Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർക്ക് വീണ്ടും പരിക്കേറ്റത് ആരാധകരെ വല്ലാതെ നിരാശപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. രണ്ട് തവണയായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മെഡിക്കൽ അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിരുന്നു. ആദ്യത്തെ തവണത്തെ മെഡിക്കൽ അപ്ഡേറ്റിൽ ഉണ്ടായിരുന്നത് ചുരുങ്ങിയത് ഒരു മാസം Neymar ജൂനിയർ പുറത്തിരിക്കേണ്ടി വരും എന്നായിരുന്നു. പിന്നീട് ഗ്ലോബോ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഒരുപക്ഷെ ഡിസംബർ മാസം വരെ Neymar ജൂനിയർ പുറത്തിരുന്നേക്കാം എന്നായിരുന്നു ഗ്ലോബോ പറഞ്ഞിരുന്നത്. അതായത് ഇനി ഈ വർഷം Neymar ജൂനിയർ കളിക്കാൻ സാധ്യതയില്ല എന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പരിക്കിൽ നിന്നും Neymar ജൂനിയർ അതിവേഗം മുക്തനാകുന്നുണ്ട് എന്ന കാര്യം ഗ്ലോബോ ഒരിക്കൽ കൂടി അറിയിച്ചിട്ടുണ്ട്. അതായത് ഡിസംബർ മാസം വരെ കാത്തിരിക്കേണ്ടി വരില്ല, മറിച്ച് നവംബർ മാസത്തിൽ തന്നെ Neymar ജൂനിയർ തിരിച്ചെത്തിയേക്കാം എന്നാണ് ഗ്ലോബോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Santos ഇന്റെ അവസാനത്തെ മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി Neymar ജൂനിയർ ഉണ്ടായേക്കാം. ഡിസംബർ മാസത്തിന്റെ ആദ്യ ആഴ്ചയിലാണ് ബ്രസീലിയൻ ലീഗ് അവസാനിക്കുക. നവംബറിലും അതുപോലെ തന്നെ ഡിസംബറിന്റെ ആദ്യ ആഴ്ചയിലുമായിക്കൊണ്ട് ഒരുപാട് മത്സരങ്ങൾ Santos ഇന് കളിക്കേണ്ടി വരുന്നുണ്ട്. ആ മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി ഒരുപക്ഷെ Neymar ജൂനിയർ തിരിച്ചെത്തിയേക്കാം എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Neymar വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനാകുന്നുണ്ട്. പക്ഷേ രണ്ട് മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. നവംബർ മാസത്തിൽ എപ്പോഴായിരിക്കും Neymar ജൂനിയർ തിരിച്ചെത്തുക എന്നത് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. നവംബറിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയാണ് Brazil കളിക്കുക. പക്ഷേ ആ ടീമിൽ ഇടം നേടുക എന്നുള്ളത് Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. പരിക്കിൽ നിന്ന് മുക്തനായാലും ഉടൻ തന്നെ അദ്ദേഹത്തെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് കാർലോ ആഞ്ചലോട്ടി തിരികെ കൊണ്ടുവന്നേക്കില്ല. ചുരുക്കത്തിൽ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി നെയ്മർക്ക് ഇനി കളിക്കണമെങ്കിൽ അടുത്ത മാർച്ച് മാസം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.